പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ പഠിക്കാൻ പോകുന്ന അക്ഷരം ഹർഫു ളാദ്, ളാദ് എന്നുള്ള അക്ഷരത്തെ സംബന്ധിച്ചാണ്. അറബിയിൽ വളരെ ടഫാണെന്ന് മനസ്സിലാക്കുന്ന ഒരക്ഷരമാണ്. ഉച്ചരിക്കാൻ വളരെ പ്രയാസമാണെന്ന്, വലിയ ടാസ്കാണെന്ന്, പഠിക്കാനൊക്കെ വലിയ ടാസ്കാണെന്ന് മനസ്സിലാക്കുന്ന ഒരു ഹർഫാണ് ഹർഫു ളാദ്. ളാദ്, ളാദ് എന്നുള്ള അക്ഷരത്തിന് അഥവാ സ്വാദിന് മുകളിൽ പുള്ളിട്ട, സ്വാദിന് മുകളിൽ പുള്ളിട്ടാലുണ്ടാകുന്ന ളാദ്, ലോ അല്ല കേട്ടോ, ലോ ന്റെ മുകളിൽ പുള്ളിയിടുമ്പോഴാണ് ലോ ഉണ്ടാകുന്നത്. നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ലോനെ പറ്റി നമ്മൾ ശേഷം പറയും. ഇപ്പൊ നമ്മൾ പഠിക്കാനുള്ളത് വാദിന്റെ മഖറജാണ്. വാദിന്റെ മഖറജ് സ്വാദിന് മുകളിൽ ആണ് ഡോട്ടുള്ളത്, പുള്ളിയുള്ളത്. അപ്പോ ഹർഫു വാദിന്റെ മഖറജ് പറയുന്നതിന് മുമ്പ് പലരും ഭയങ്കര സംശയം പ്രകടിപ്പിക്കുന്ന ഒരു ഹർഫാണ്. ഉച്ചരിക്കുന്നിടത്ത് ചില ആളുകൾക്ക് വസ്വാസാകുന്ന ഒരു ഹർഫാണ്. കഴിഞ്ഞ ദിവസം ഒരാള് ഹർഫുദ്ദാദിനെ പറ്റി ഭയങ്കരമായൊരു ചർച്ച നമ്മുടെ മുന്നിലിട്ടു. ഇൻഷാ അല്ലാഹ് വിശദമായിട്ട് നമുക്കത് പറയാം. അപ്പോ ഹർഫുദ്ദാദ്, വാദ് ഉച്ചരിക്കേണ്ടുന്ന അക്ഷരം, അത് ഉച്ചരിക്കുന്നതിന് മുമ്പ്, അതിന്റെ മഖ്റജ് പറയുന്നതിന് മുമ്പായിട്ട് പറയട്ടെ, വാദ് ഉച്ചരിക്കുമ്പോ ഒരിക്കലും ഫത്ഹ ആണെങ്കിൽ വ വ വ ഉണ്ടോ, വ വ ചുണ്ടിന്റെ ഘടനയിൽ ഒരു വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. ഇത് വാദ് എന്നല്ല, അറബി അക്ഷരത്തിലുള്ള ഒരു അക്ഷരവും ഏതക്ഷരവും ഫത്ഹ ആണെങ്കിൽ വാവ് എന്നുള്ള അക്ഷരമല്ലാത്ത ഏതക്ഷരവും ഫത്ഹ ആണെങ്കിൽ ചുണ്ടിന്റെ ഘടനയിൽ ഒരു വ്യത്യാസവും ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം ഓഫിനെ പറ്റി പഠിച്ചു അല്ലെ? ഓ ഓ ഓ ഓ ഓ ഓ എന്ന് പറയുമ്പോൾ പോലും നമ്മുടെ ചുണ്ടിന്റെ ഘടനയിൽ ഫത്ഹ ഉണ്ടാകുന്ന സമയത്ത് ചുണ്ടിന്റെ ഘടനയിൽ ഒരു വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. നോക്കൂ, നിങ്ങൾ വ വ എന്ന് പറയുന്നുണ്ടെങ്കിൽ തെറ്റാണ്, ചുണ്ട് ഇളകാൻ പോലും പാടില്ല. എന്നതുപോലെ തന്നെയാണ് വാദ്, വാദ് വ വ വ വ വ വ വ കണ്ടോ, വ വ വ വ വ വ. അഥവാ ഈ ഹർഫുകൾക്ക് ഇൻഷാ അല്ലാഹ് സിഫത്ത് പറഞ്ഞ സമയത്ത് നിങ്ങൾക്ക് പഠിക്കാം. ഈ ഹർഫുകളുടെ ഒരു സ്വഭാവമാണ് ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ നാവിന്റെ മുരട് അണ്ണാക്കിലേക്ക് ഉയർന്നുച്ചരിക്കുക എന്നുള്ളത്, അഥവാ ഇസ്തിഅല എന്നൊക്കെ അതിനെപ്പറ്റി പറയും, വിശദമായിട്ട് നമുക്ക് പഠിക്കാം. ഈ ഇസ്തിഅല എന്നുള്ള സ്വഭാവം, നാവിന്റെ മുരട് മേലെ അണ്ണാക്കിലേക്ക് ഉയർന്നുച്ചരിക്കുക എന്നുള്ളൊരു സ്വഭാവം ഈ വാദിലുണ്ട്, ഖാഫിലുണ്ട്, വായിലും ഗൈനിലും ഇതൊക്കെ ഉണ്ട് ഇൻഷാ അള്ളാഹ്. അതൊക്കെ നമുക്ക് പറയാം. അതുകൊണ്ട് ഇപ്പൊ ഞാൻ പറയുന്നത് ഹർഫു ദാദ് ഉച്ചരിക്കുമ്പോ ഒരിക്കലും ഫത്ഹ ആണെങ്കിൽ ചുണ്ടിന്റെ ഗണനയിൽ ഒരു കോട്ടവും ഉണ്ടാകാൻ പാടില്ല, ഒരു മാറ്റവും ഉണ്ടാകാൻ പാടില്ല. വാദ് വാദ് എന്നൊക്കെ പറയാറുണ്ട്, തെറ്റാണ്. വാ അല്ല, വ വ വ വ വ വ വ വ കണ്ടോ? വ വ വ വ വ വ വ വ കണ്ടോ? ഇങ്ങനെയാണ് ഹർഫു ളാദ് ഉച്ചരിക്കുമ്പോ ആദ്യമായിട്ട് പറയാനുള്ളത്. മഖ്റജ് പറയുമ്പോ അതിന് മുമ്പായിട്ട് നമ്മൾ പറയാണ്, ഹർഫു ളാദ് ഉച്ചരിക്കുന്ന സമയത്ത് ഫത്ഹ ആണെങ്കിൽ കണ്ടോ, വ വ വമ്മാണെങ്കിൽ ഊ, അപ്പോ ചുണ്ടിന്റെ ഘടന വ്യത്യാസം ഉണ്ടാകും. കസ്റാണെങ്കിൽ അല്പം താഴോട്ടൊക്കെ വരും. വി കണ്ടോ, അതിനെ പറ്റിയല്ല. ഫത്ഹ ഉണ്ടാകുകയാണെങ്കിൽ ആ വ വി വു കണ്ടോ, ഫത്ഹ ആണെങ്കിൽ ഘടനയിൽ ഒരു വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. വ വ വ വ കണ്ടോ, ഒരു വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. ഇത് വളരെയധികം ശ്രദ്ധിക്കണം. ഇതെങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം? ചെറുപ്പം തൊട്ടേ നമ്മൾ ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാ എന്ന് ഉച്ചരിക്കുന്നതിന് പകരം വലദ്ദാലി എന്ന് ചുണ്ടിന്റെ ഘടനയെ വ്യത്യാസപ്പെടുത്തി നമ്മൾ ഉച്ചരിക്കാറുണ്ട് അല്ലെ? വലദ്ദാലീൻ ഉച്ചരിക്കുന്നതിന് പകരം വലദ്ദാലിൻ എന്ന് ചുണ്ടിന് ഘടനയിൽ വ്യത്യാസപ്പെടുത്തിയിട്ട് നമ്മൾ ഉച്ചരിക്കാറുണ്ട്. ഇതെങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം? പ്രാക്ടീസിലൂടെ മാത്രമേ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. പരിശീലനത്തിലൂടെ മാത്രമേ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. തംരീൻ ചെയ്ത് പരിശീലിച്ച് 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 മാത്രം മാറ്റിയെടുക്കാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഒരുപാട് തവണ നമുക്ക് കണ്ണാടിയിൽ നോക്കിയിട്ട് ഉച്ചരിക്കാം. കണ്ണാടിയിൽ ഇങ്ങനെ നോക്കിയിട്ട് വോ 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 എന്ന് മഖ്റജ് പറയാനിരിക്കുന്നുള്ളൂ. മഖ്റജ് പറഞ്ഞതിന് ശേഷം ഒരുപാട് തവണ പ്രാക്ടീസ് ചെയ്ത് ചുണ്ടിന്റെ ഘടനയിൽ ഒരു വ്യത്യാസം ഇല്ലാണ്ട് പഠിക്കാൻ നമുക്ക് പരിശ്രമിക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് മഖ്റജിലേക്ക് കടക്കാം. ളാദിന്റെ ഹർഫു ളാദിന്റെ മഖ്റജ് ഏതാണെന്നറിയോ? നാവിന്റെ രണ്ടാലൊരു അരു, രണ്ടാലൊരു അരു. ഇത് നാവാണ് അല്ലെ? ഇതിന്റെ ഒന്നിരിക്കൽ അതിന്റെ വലത് സൈഡ് അല്ലെങ്കിൽ ഇടത് സൈഡ്, രണ്ടാലൊരു അരു, ഏത് സൈഡും ആക്കാം. നാവിന്റെ രണ്ടാലൊരു അരു, അരു എന്ന് പറയുമ്പോ ഇതാണ്ടോ, ഇതിപ്പോ നാവാണെങ്കിൽ ഒന്നിരിക്കൽ ഈ ഭാഗം അല്ലെങ്കിൽ ഈ ഭാഗം, മനസ്സിലായല്ലോ? ഈ ഭാഗം അല്ലെങ്കിൽ ഈ ഭാഗം, നാവിന്റെ രണ്ടാലൊരു അരു മേലെ അണപ്പല്ലുകളോട് ചേർന്ന് ഉച്ചരിക്കാം. അണപ്പല്ല് എന്ന് പറഞ്ഞാൽ കോട്ടുപല്ല് എന്നൊക്കെ പറയും അല്ലെ? ഈ ഭാഗത്തും ഈ ഭാഗത്തും താഴെയുണ്ട്, മുകളിലുണ്ട് അല്ലെ? രണ്ട് വശത്തും ഉണ്ട്. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നാവിന്റെ രണ്ടാലൊരു അരു നീളത്തില് മേലെ അണപ്പല്ലുകളോട് ചേരുമ്പോഴാണ്, താഴെ അണപ്പല്ലുകളല്ല, മേലെ അണപ്പല്ലുകളോട് ചേരുമ്പോൾ. കഴിഞ്ഞ ദിവസം ഒരാള് സംശയം ചോദിച്ചു, നമ്മൾ ചവക്കുന്ന ഭാഗത്താണോ? അങ്ങനെയല്ല, ആ ഭിത്തിയിലാണ്. മനസ്സിലായല്ലോ? ഇത് പല്ലാണെങ്കിൽ നാവിന്റെ രണ്ടാലൊരു അരു ഇതുണ്ടോ, ഈ അരു ഇങ്ങോട്ട് ഈ ഭിത്തിയിലാണ്, എന്നല്ലാതെ നമ്മൾ ചവക്കുന്ന ഭാഗത്ത് താഴെയല്ല വെക്കേണ്ടത്, ഭിത്തിയിൽ നാവിന്റെ രണ്ടാലൊരു അരു വെക്കുക എന്നുള്ളതാണ്. മനസ്സിലായല്ലോ? ഇത് ഒരുപാട് പ്രാക്ടീസ് ചെയ്ത് വ വ വ വ വ ഒരുപാട് പ്രാക്ടീസ് ചെയ്ത് പഠിക്കേണ്ടുന്ന കാര്യമാണ്. എന്നിട്ട് ചുണ്ടിന്റെ ഘടനയിൽ ഒരു വ്യത്യാസം ഇല്ലാണ്ട് നമുക്ക് പഠിക്കാൻ സാധിക്കണം. വ വ വ എന്ന് ശരിയല്ല. അപ്പൊ ചുണ്ടിന്റെ ഘടന വ്യത്യാസപ്പെടും. വ വ വ വ വ കണ്ടോ? എന്റെ നാവിന്റെ രണ്ടാലരു എന്റെ ഈ ഭാഗമാണ്, ഇടതുവശമാണ് മേലെ അണപ്പല്ലുകളുടെ ഭിത്തിയോട് ചേർന്നിരിക്കുകയെന്ന് മനസ്സിലായല്ലോ. കടിക്കുന്ന ഭാഗമാണോ ചവക്കുന്ന ഭാഗമാണോ? അതുമല്ല. അപ്പോ ഹർഫുദ്ദാദിന്റെ മഖ്റജ് ഒന്നുകൂടെ പറയാ. നാവിന്റെ രണ്ടാലൊരു അരു നീളത്തിൽ മേലെ അണപ്പല്ലുകളോട് ചേർന്ന് ഉച്ചരിക്കുക, അല്ലെങ്കിൽ ചേർന്ന് നിൽക്കുമ്പോഴുണ്ടാകുന്ന ഉച്ചാരണമാണ് ഹർഫു ദാദ് എന്നുള്ളത്. ദാദ് മനസ്സിലായല്ലോ? നമുക്കൊന്ന് പറയാം. വ, ദ, ലു, ഔ, ഔ, ഔ. ഒന്നുകൂടെ. വ, ദ, ലു, ഔ, ഔ, ഔ. കണ്ടോ? ഇങ്ങനെയാണ് ഹർഫു ദാദ് വളരെ കൃത്യമായിട്ട് നമ്മൾ പഠിക്കുക. നമുക്ക് പ്രാക്ടീസിലൂടെ ആണത് ശരിപ്പെടുത്താൻ സാധിക്കുക. ജസ്റ്റ് ഞാനതിന്റെ ഫോട്ടോ ഒന്ന് സ്ക്രീനിൽ കൊണ്ടുവരുന്ന ശ്രദ്ധിക്കുക. ഹർഫു ദാദ് നോക്കൂ നിങ്ങൾ, ഹർഫുദ്ദാദിന്റെ ഫോട്ടോ ഞാൻ സ്ക്രീനിൽ കൊണ്ടുവന്നു അല്ലെ? ശ്രദ്ധിക്കണേ. ദാദ് നാവിന്റെ അരു അഥവാ രണ്ടാലൊരു അരു നീളത്തില് അണപ്പല്ലുകളോട് ചേർന്ന് ഉച്ചരിക്കുക എന്നുള്ളതാണ്. അപ്പോ നോക്കൂ നിങ്ങള്, ആ ചിത്രത്തിൽ അടയാളപ്പെടുത്തിയതുപോലെ ആ നീല മാർക്ക് നോക്കൂ, അതാണ് നാവിന്റെ ഒരു അരു. അത് മേലെ അണപ്പല്ലുകളോട് ചേർന്ന് നിൽക്കുമ്പോ അങ്ങനെയാണ് നിൽക്കേണ്ടത്, നീളത്തിലായിട്ടാണ് ചേർന്ന് നിൽക്കേണ്ടത്. ഓക്കെ, അപ്പോ ഹർഫുദ്ദാദിനെ പറ്റി പറയുന്നു. അതിന്റെ മഖ്റജ് ഒന്നുകൂടെ പറയാം. നാവിന് രണ്ടാലൊരു അരുണ്ട് അല്ലെ? ഈ ഭാഗമുണ്ട്, ഈ ഭാഗമുണ്ട്. നാവിന്റെ രണ്ടാലൊരു അരു മേലെ അണപ്പല്ലുകൾ, ദാ മേലെ അണപ്പല്ല്, അണപ്പല്ല് എന്ന് പറഞ്ഞാൽ കൂട്ടുപല്ല് എന്നൊക്കെ നമ്മൾ പറയാറുള്ള ആ അണപ്പല്ല്, ആ അണപ്പല്ലുകളുടെ ഉൾഭിത്തിയിലായിട്ടാണ് നാവിന്റെ രണ്ടാലൊരു അരു തട്ടിക്കേണ്ടത്, തട്ടിച്ച് ചേർന്ന് ഉച്ചരിക്കേണ്ടത്. വ, വി, വു, ഔ. ഇനി വലദ്ദാലീൻ, വലദ്ദാലീൻ, വലദ്ദാലീൻ. മഗ്ദൂബി എന്നുള്ളിടത്ത് ളാദാണ്, വലദ്ദാലീൻ എന്നുള്ളിടത്തും ളാദാണ്. ളാദ് ളാദായിട്ട് തന്നെ ഉച്ചരിച്ച് അതിന്റെ മഖ്റജ് നമ്മൾ പറഞ്ഞതുപോലെ കൃത്യമായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.